നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അതായത് കേബിൾ ഓപ്പറേറ്റഡ് ആണോ അതോ വേറെ എന്തെങ്കിലും മെക്കാനിസം ആണോ? ഓവറായിട്ട് ടൈറ്റ് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് സുരേഷ് കുമാറാണ് ചോദിച്ചിരിക്കുന്നത്. സുരേഷ് കുമാർ പി ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഹാൻഡ് ബ്രേക്ക് ലിവർ എത്ര മുകളിലേക്ക് ഉയർത്താം? അതായത് എത്രത്തോളം നമുക്ക് ഉയർത്തി വെക്കാൻ സാധിക്കും? കൂടുതൽ ഉയർത്തിയാൽ എന്ത് സംഭവിക്കും? കേബിൾ വഴിയാണോ ഹാൻഡ് ബ്രേക്ക് പ്രവർത്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കേബിൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടോ? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ സംശയം കാണും. ആദ്യം തന്നെ നമുക്ക് പറയാം എങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് വർക്ക് ചെയ്യുന്നത്. ഹാൻഡ് ബ്രേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേബിൾ യൂസ് ചെയ്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കേബിൾ മെക്കാനിസം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും അവിടെ ഒരു ലിവർ ആക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. ആ ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ തന്നെയാണ്. ആ ലിവർ നമ്മൾ വലിച്ചു വെക്കുന്നതിനനുസരിച്ചാണ് ഈ ഒരു കേബിൾ ടൈറ്റ് ആകുന്നതും ആ കേബിൾ ടൈറ്റ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ ബ്രേക്കിൻ്റെ ഷൂ, ബാക്കി വരുന്ന ബ്രേക്ക് ഷൂ ഇങ്ങനെയാണ് വരുന്നത്. ബ്രേക്ക് ഷൂ എക്സ്പാൻഡ് ചെയ്താണ് ലോക്കാക്കി വെക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ടൈറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഒരു നമുക്ക് വലിച്ചു വെക്കുമ്പോഴത്തേക്കും അറിയാം നമ്മുടെ കൈ എപ്പോഴാണോ ടൈറ്റ് ആകുന്നത്, ആ ടൈറ്റ് ആവുന്ന പൊസിഷനാണ് അതിൻ്റെ ഒരു മാക്സിമം ലിമിറ്റ്. പിന്നെയും വലിച്ചൂടെ എന്ന് ചോദിച്ചാൽ വലിക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കുഴപ്പം എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഓവർ ടൈറ്റ് ആയിപ്പോവും, നമുക്ക് റിലീസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. രണ്ടാമത്തെ കാര്യം, ഇത് പൊട്ടിപ്പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒന്നും പൊട്ടിപ്പോകത്തില്ല. കാലക്രമേണ, അതായത് പഴക്കം ചെല്ലും തോറും ഈ ഒരു കേബിൾ നമ്മൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പൊട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. പൊട്ടില്ല എന്നൊരിക്കലും പറയാൻ സാധിക്കത്തില്ല, ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് കഴിവതും നമ്മൾ എപ്പോഴും വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഓവറായിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടാതിരിക്കാൻ ശ്രമിക്കുക, ടൈറ്റാക്കി ഇടുക. അതായത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിക്കുമ്പോൾ വരുന്നൊരു ടൈറ്റ്നസ് ഉണ്ടല്ലോ, ആ ഒരു ടൈറ്റ്നസ് നമ്മളാക്കിയിടുകയും ചെയ്യുക. വാഹനം ഗിയറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഇറക്കത്തിലോ കയറ്റത്തിലോ ഒക്കെ വാഹനം പാർക്ക് ചെയ്ത് വെച്ചും പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും ഗിയറിൽ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഹാൻഡ് ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തോണം. ഹാൻഡ് ബ്രേക്ക് ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമുക്ക് വലിച്ച് വെക്കുന്ന സമയത്ത് ഒരു പിടുത്തം ഉണ്ടാകണം, അത് മാത്രം മതി. അല്ലാതെ കൂടുതൽ ഓവറായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കേബിളിന് ബുദ്ധിമുട്ടും അല്ലെങ്കിൽ കേബിൾ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ടെന്നല്ലാതെ വേറൊരു ഗുണം നമുക്കവിടെ സംഭവിക്കാനില്ല. അതുകൊണ്ട് കഴിവതും നമ്മൾ വാഹനം എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ച് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗിയറും കൂടെ നമ്മളൊന്ന് എൻഗേജ് ചെയ്തിട്ടോണം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് ലോഡ് ചെയ്ത് എപ്പോഴും നിർത്തണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. വീടുകളിലൊക്കെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ വീട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്, നിരപ്പിലാണ് വാഹനം ഉള്ളതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ മാത്രം പാർക്ക് ചെയ്യുക. ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. അത് ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിൾ പൊട്ടാതിരിക്കാനോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഷൂ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് റിലീസ് ആകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. രണ്ടോ മൂന്നോ ദിവസം വാഹനം അങ്ങനെ തന്നെ സ്റ്റില്ലായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വീടുകളിൽ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഗിയറിൽ തന്നെ ഇടുന്നതാണ് ഏറ്റവും നല്ല. ഫസ്റ്റ് ഗിയറോ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറോ, ഈ രണ്ട് ഗിയേഴ്സ് അല്ലാതെ വേറെ ഒരു ഗിയേഴ്സിലും എൻഗേജ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇനി ഓട്ടോമേറ്റഡ് വാഹനം, അതായത് AMT അല്ലെങ്കിൽ ഒരു AGS വാഹനമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡി മോഡിൽ, ഡ്രൈവ് മോഡ് അല്ലെങ്കിൽ റിവേഴ്സ് മോഡിൽ ഇട്ടതിന് ശേഷം വാഹനം ഓഫ് ചെയ്യാവുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും ഒരു ഗിയറിൽ എൻഗേജ് ചെയ്യുന്ന രീതി തന്നെയാണ്. പിന്നെ ഓട്ടോമാറ്റിക് വാഹനം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, അതിൽ പി മോഡ് എന്ന് പറയുന്ന ഒരു പാർക്ക് മോഡ് വരുന്നുണ്ട്. ആ പാർക്ക് മോഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഗിയർ ലോക്ക് ആകുന്നുണ്ട്. അങ്ങനെ ലോക്ക് ആകുന്നുള്ളതുകൊണ്ടും ഈ പറഞ്ഞ പോലെ ഒരു നല്ല ബ്രേക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. അതിലും ഈ ഹാൻഡ് ബ്രേക്ക് ഇടാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. നിരപ്പിലാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നില്ല. കയറ്റത്തിലോ ഇറക്കത്തിലോ ഒക്കെ നിർത്തി പാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഹാൻഡ് ബ്രേക്ക് ഇടാൻ ശ്രമിക്കുക.